ഹലോ, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് അടിപൊളിയായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു SkinWhitening face pack ആണ്. നമുക്ക് വീട്ടിൽ പ്രിപ്പയർ ചെയ്യാവുന്ന ഒരു ത്രീ ഇൻഗ്രീഡിയൻറ്റിൻ്റെയും നമ്മുടെ ഫേസിലെ പിഗ്മെൻറ്റേഷൻ, നമുക്ക് എന്തെങ്കിലും മാർക്കുകൾ ഉണ്ടെങ്കിൽ മാറാനും, അതുപോലെ തന്നെ ജെൻസിനും ലേഡീസിനും ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റണതും, പിന്നെ നമുക്കൊരു സെവൻ ഡേയ്സിൽ തന്നെ നമ്മുടെ കരിമങ്കിലും പിഗ്മെന്റേഷനൊക്കെ ലൈറ്റൻ ചെയ്യാൻ പറ്റിയ ആ ഒരു പവറുള്ള നമുക്കൊരു ഫേസ് പാക്ക് ആണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ഇത് പലരും എൻ്റെ അടുത്ത് ചില ഇൻഗ്രീഡിയൻസിൻ്റെ സെപ്പറേറ്റ് ഫേസ് പാക്ക് ചോദിക്കാറുണ്ട്. അതായത് നമ്മുടെ ഇരട്ടി മധുരത്തിന്റെ ഏറ്റവും നല്ല ഫേസ് പാക്ക്, അതുപോലെ തന്നെ മുൾട്ടാണി മിട്ടിയുടെ ഏറ്റവും നല്ല ഫേസ് പാക്ക്, മഞ്ചിഷ്ടയുടെ ഏറ്റവും നല്ല ഫേസ് പാക്ക്, അങ്ങനെ നിങ്ങൾക്ക് ഏതെങ്കിലും ഇൻഗ്രീഡിയൻസിൻ്റെ ഫേസ് പാക്ക് സെപ്പറേറ്റ് അതിൻ്റെ ഏറ്റവും നല്ല മിക്സ്, ഏറ്റവും നല്ല ബ്രൈറ്റനിങ് ഇഫക്റ്റ്, അല്ലെങ്കിൽ നമുക്ക് അതിൻ്റെ ഗുണങ്ങൾ പാടുകൾ മാറാൻ ഏറ്റവും നല്ല ഇഫക്റ്റീവ് ആയിട്ടുള്ള ഇൻഗ്രീ ആ ഏത് ഇൻഗ്രീഡിയൻറ്റ് മിക്സ് ചെയ്താലാണ് അതിന് നമുക്ക് ഗുണം കിട്ടുക, അതെങ്ങനെയാണ് ഏറ്റവും നല്ല ഫേസ് പാക്ക്, അതുകൊണ്ട് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യാന്നൊക്കെ വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. അങ്ങനെ ഒരു ഫേസ് പാക്കാണ് നമ്മളിന്ന് കാണുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ ഇൻഗ്രീഡിയൻറ്റ് ഇത്രയും നന്നായിട്ട് ബ്രൈറ്റനിങ് തരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും അമേസിംഗ് ആയിട്ടുള്ള റിസൾട്ടാണ് കിട്ടുക ഒരു സെവൻ ഡേയ്സിൽ തന്നെ. അപ്പോൾ നമുക്ക് എന്തായാലും നോക്കിയാൽ എങ്ങനെയാണ് ഇത് പ്രിപ്പയർ ചെയ്യുന്നതിൻ്റെ ഒരു ഫസ്റ്റ് ഇംപ്രഷൻ. ഓക്കെ,
കുറേ പേര് ചോദിക്കാറുണ്ടേ മുൾട്ടാണി മിട്ടിയുടെ ഏറ്റവും ബെസ്റ്റ് വൈറ്റനിങ് പാക്ക് ഏതാന്നുള്ളത്. അപ്പോൾ സ്കിന്ന് ബ്രൈറ്റ് ആവാനും നമുക്ക് ഡാർക്ക് പിഗ്മെന്റേഷൻ, നമ്മുടെ സ്കിന്ന് നന്നായിട്ട് കറുത്ത് പോയിട്ടുണ്ടെങ്കിൽ അതിനെ ബ്രൈറ്റൻ ചെയ്യിക്കാനും നമ്മളെ മുൾട്ടാണി മിട്ടി ഈ ഒരു മിക്സ് നമ്മൾ ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ കുറേ പേർക്ക് എപ്പോഴും അവൈലബിൾ ആണ്, അല്ലെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഹോസ്റ്റലിലുള്ളവർക്കൊക്കെ ഈസിയാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ നമുക്ക് മുൾട്ടാണി മിട്ടി എളുപ്പം കിട്ടുന്നത്. അപ്പം ഞാനിവിടെ അതേ മുൾട്ടാണി മിട്ടി ഞാൻ മേടിച്ചിട്ടുണ്ട്. ഞാൻ ഇവിടെ നമ്മുടെ അങ്ങാടി ഷോപ്പിൽ നിന്നാണ് മേടിക്കാറ് കൂടുതലും. പിന്നെ ഞാൻ ആൽപ്സ് ഗുഡ്നെസ്സിൻ്റെ അതാണ് യൂസ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട താല്പര്യമായിട്ടുള്ള ഏതാണെന്ന് വെച്ചാൽ ഒരു മുൾട്ടാണി മിട്ടി നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ അത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് മേടിച്ച് ട്രൈ ചെയ്യുന്നുണ്ടെങ്കിൽ ഏതെങ്കിലും മേടിച്ച് നോക്കാം കേട്ടോ. ഓക്കെ, നല്ല ബ്രാൻഡ് നോക്കിയിട്ട്. എന്നിട്ട് ഇതാ നമ്മൾ മുൾട്ടാണി മിട്ടി ഇവിടെ എടുത്ത് ഞാൻ ഓൾറെഡി യൂസ് ചെയ്ത് കണക്ക് കവർ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. നല്ലതാട്ടോ മുൾട്ടാണി മിട്ടി. നമ്മുടെ ഫേസ് ക്ലെൻസ് ചെയ്യും, ബ്രൈറ്റനിങ് ചെയ്യും, അതേപോലെ നമ്മുടെ പോഴ്സ് ഒക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്യും. ഒപ്പം തന്നെ നമുക്ക് നന്നായിട്ട് ബ്രൈറ്റനിങ് എഫക്റ്റ് കിട്ടാനും മുൾട്ടാണി മിട്ടി ഹെൽപ്പ് ചെയ്യും. പിന്നെ അതുപോലെ തന്നെ ഓയിലി സ്കിന്നുകാർക്കാണെങ്കിൽ ഭയങ്കര യൂസ്ഫുൾ ആണ് മുൾട്ടാണി മിട്ടി. എല്ലാ സ്കിൻ ടൈപ്പിനും യൂസ് ചെയ്യാം, പക്ഷെ അത് കറക്റ്റ് ആയിട്ട് രീതിയിൽ യൂസ് ചെയ്യണമെന്ന് മാത്രം. അപ്പൊ ഞാനിവിടെ ഒരു ടീസ്പൂൺ മുൾട്ടാണി മിട്ടി എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടതാണ് നമ്മുടെ ഇതിന്റെ ബെസ്റ്റ് കോമ്പിനേഷൻ എനിക്ക് തോന്നിയത് നന്നായിട്ട് ബ്രൈറ്റനിങ് കിട്ടണതും ഉലുവ ഉണ്ടല്ലോ, ഉലുവ. അത് ദേ നല്ല ഫൈനായിട്ട് പൗഡർ വേണമെങ്കിൽ ദേ ഇതുമാതിരി നിങ്ങൾക്ക് ഉലുവ പൗഡർ മേടിക്കാം. ഞാൻ ദേ ഇവിടെ ഈസ്റ്റേണിൻ്റെ കേട്ടോ ഇത് ഉലുവ പൗഡർ. ഇത് ഞാൻ നമ്മുടെ സൂപ്പർ മാർക്കറ്റിൽ കണ്ടപ്പോൾ മേടിച്ചതാ. അല്ലെങ്കിൽ നമുക്ക് ഉലുവ കുതിർത്തിയാണെങ്കിൽ അരച്ചെടുത്തിട്ടാലും മതി. അത് എളുപ്പമല്ലാത്തവർക്ക് നല്ല നൈസ് പൗഡർ ആണെങ്കിലും വേണം. കാരണം ചില ഫേസ് പാക്കായിട്ട് നമുക്കിത് ഫേസ് വാഷായിട്ട് യൂസ് ചെയ്യാൻ പറ്റും ഇത് രണ്ടും മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇങ്ങനെ നോക്കാം, നല്ല നോക്കിയിട്ട് കേട്ടോ, ക്വാളിറ്റി നോക്കിയിട്ട് മേടിക്കാം. പിന്നെ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ പൊടിപ്പിക്കാന്നുണ്ടെങ്കിൽ, പിന്നെ വീട്ടിലത്തെ ആവശ്യത്തിന് പറയുമ്പോൾ കുറച്ചധികമൊക്കെ പൊടിപ്പിക്കാൻ വേണ്ടി വരും പൊടിപ്പിക്കുന്നിടത്തൊക്കെ കൊണ്ടുപോകുമ്പോൾ. പിന്നെ നിങ്ങൾക്ക് നൈസായിട്ട് പൊടിപ്പിക്കാൻ വല്ല ടെക്നിക്ക് കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ നൈസായിട്ട് വീട്ടിൽ തന്നെ പൊടിച്ചെടുക്കാം. നല്ല നൈസ് ആവണം, അത്രയും നൈസ് ആവണം കേട്ടോ. അപ്പം നമുക്കിതിലേക്ക് മിക്സിങ്ങിന് എപ്പോഴും എടുക്കാം ടൊമാറ്റോ എടുക്കാം കേട്ടോ. തക്കാളി നന്നായിട്ട് ബ്രൈറ്റനിങ് എഫക്റ്റ് കിട്ടും. അതായത് തക്കാളി നമ്മൾ അങ്ങനെ തന്നെ മിക്സിയുടെ ജാറിൽ അരിഞ്ഞിട്ടിട്ട് നന്നായിട്ട് പേസ്റ്റാക്കി അരച്ചെടുക്കുക. ആ പേസ്റ്റ് അങ്ങനെ തന്നെ എടുക്കുക. എന്നിട്ട് നമ്മൾ ആവശ്യത്തിന് ഈ പൊടിയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് നമുക്ക് ഫേസ് വാഷ് പൗഡർ ആയിട്ട് രണ്ടു നേരം മുഖം കഴുകെടുക്കാം. ഇല്ലെങ്കിൽ നമുക്ക് ഇതുപോലെ ഫേസ് പാക്ക് ആയിട്ട് യൂസ് ചെയ്യാം. നല്ലോണം ബ്രൈറ്റനിങ് കിട്ടും. നിങ്ങൾ മസ്റ്റ് ആയിട്ട് ട്രൈ ചെയ്ത് നോക്കാം. മുൾട്ടാണിമിട്ടി കയ്യിലുണ്ട്, ഇത് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഫേസിൽ പിഗ്മെന്റേഷൻ ഉണ്ട്, ഡാർക്ക് സ്പോട്ട് ഉണ്ട്. അതുപോലെ തന്നെ പിന്നെ വേറൊരു മുൾട്ടാണിമിട്ടിയുടെ പാക്ക് കൂടി ഉണ്ട്. നമ്മുടെ ഫേസിൽ നിറച്ച് കറുത്ത പുള്ളിക്കുത്താണ്. അതുപോലെ തന്നെ പിമ്പിൾ മാർക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉലുവ പൊടിക്ക് പകരം നിങ്ങൾക്ക് പൊട്ടറ്റോ എടുക്കാം കേട്ടോ. അതായത് നമ്മുടെ ഉരുളക്കിഴങ്ങ് അങ്ങനെ തന്നെ അരച്ചെടുക്കുക, നമ്മുടെ മുൾട്ടാണിമിട്ടിയുടെ കൂടെ മിക്സ് ചെയ്യുക. അങ്ങനെ ഇടാം, പിന്നെ ഇങ്ങനെ ഇടാം. ഇതാവുമ്പോൾ എപ്പോഴും നമുക്ക് നന്നായിട്ട് ബ്രൈറ്റനിങ്, സ്കിൻ ലൈറ്റനിങ്, അതുപോലെ തന്നെ ഉലുവ നമുക്കറിയാലോ നന്നായിട്ട് ബ്രൈറ്റൻ ചെയ്യും. അപ്പോൾ ഈ ഒരു മിക്സ് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇത് നമുക്ക് ആഴ്ചയിൽ ഒരു മൂന്നാല് തവണയൊക്കെ ട്രൈ ചെയ്യാൻ പറ്റിയതാ. നമുക്ക് എന്തായാലും ഫേസിലിട്ട് കാണാം കേട്ടോ. അതുപോലെ തന്നെ ഫേസ് വാഷ് പൗഡർ ആയിട്ട് നമുക്കിത് ട്രൈ ചെയ്യാം കേട്ടോ.
അപ്പോൾ നമ്മുടെ ഫേസ് പാക്ക് കണ്ടില്ലേ പ്രിപ്പയർ ചെയ്യുന്നത്. ഇനി അപ്ലൈ ചെയ്യണേ മുമ്പ് നമുക്ക് ദാ ഇതുപോലെ ഇത് നമുക്കൊരു ഫേസ് വാഷ് പൗഡറായിട്ടും കൂടി യൂസ് ചെയ്യാം. കാരണം അത്രയും സോഫ്റ്റ് ആൻഡ് സ്മൂത്താണ് ഈ ഒരു പൗഡർ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഫേസിൽ അങ്ങനെ സ്ക്രബിങ് ഇഫക്റ്റ് വരില്ല. ഫേസിൻ്റെ സ്കിന്നിൻ്റെ ആ ഒരു ലെയറിനെ, ടോപ്പ് ലെയറിനെ ഡാമേജ് ആക്കില്ല. സ്കിൻ ബാരിയർ നമുക്ക് ഡാമേജ് ആവില്ല. ആ സ്ക്രബിങ് ഇഫക്റ്റ് വരുമ്പോഴാണല്ലോ നമുക്ക് ആ സ്കിൻ ബാരിയറിൽ ഇങ്ങനെ സ്ക്രാച്ചസ് വന്നിട്ട് നമുക്ക് ഡാമേജസ് വരിക. അപ്പം അങ്ങനെ വരാതെ നമ്മളെ നമുക്ക് രണ്ടു നേരം ഡെയിലി ഫേസ് വാഷ് ചെയ്യാം. ഇത് എസ്പെഷ്യലി ഇത് നമുക്കൊരു പിഗ്മെന്റേഷൻ ഉള്ള, അതായത് നമുക്ക് ഈ ഏരിയയിലൊക്കെ ഈ ഏരിയയിലൊക്കെ പിഗ്മെന്റേഷൻ വന്നവർക്ക് നല്ലൊരു ഫേസ് വാഷാണ്. നന്നായിട്ട് ബ്രൈറ്റൻ ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ ഡെയിലി യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ സ്കിൻ നന്നായിട്ട് ലൈറ്റനായി നമുക്ക് നല്ലൊരു ബ്രൈറ്റനിങ് ഇഫക്റ്റ് നമ്മുടെ ഫേസിന് കിട്ടുന്ന ഫേസ് ഫേസ് വാഷ് പൗഡറാണ്. ഇങ്ങനെയും യൂസ് ചെയ്യാം. ഇത് നമുക്ക് ഫേസ് പാക്കായിട്ടും യൂസ് ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് കുറച്ച് നേരം ഫേസ് വാഷ് ആയിട്ട് നമ്മൾ ഫേസിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കുറച്ച് നേരം വെച്ചിട്ട് പാക്ക് പോലെ കഴുകി കളയുകയും ചെയ്യാം. അത് നമ്മുടെ ഒരു താല്പര്യമാണ് നമുക്ക് എങ്ങനെ യൂസ് ചെയ്യണം എന്നുള്ളത്. ഇതാണ് ഈ ഒരു മുൾട്ടാണി മിട്ടിയുടെ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് തോന്നിയിട്ടുള്ള നല്ലൊരു ഫേസ് വാഷ്, നല്ലൊരു ഫേസ് പാക്കാണ്. പ്ലസ് നമുക്ക് മുൾട്ടാണി മിട്ടി പൊട്ടറ്റോയും നല്ലതാട്ടോ. ഇത് രണ്ടും കോമ്പിനേഷൻ നമുക്ക് നല്ലതാ. മുൾട്ടാണി മിട്ടി ഈ ഒരു ഉലുവ പൗഡർ നല്ലതാ. മുൾട്ടാണി മിട്ടി പൊട്ടറ്റോ മിക്സിൽ അരച്ചിട്ട് അതും നല്ലതാട്ടോ. പൊട്ടറ്റോയുടെ നീര് ചേർക്കുക അല്ലെങ്കിൽ അരച്ച് ചേർത്തിട്ടിടാം. അത് നമുക്ക് ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്നത് നമ്മുടെ ഫേസിലെ ഡാർക്ക് സ്പോട്ട്, നമുക്ക് പിമ്പിൾ മാർക്കില്ല, അതൊക്കെ നന്നായിട്ട് പെട്ടെന്ന് ലൈറ്റൻ ചെയ്യാം. ഈ ഒരു മിക്സ്, ഉലുവ മിക്സ് നമുക്ക് എപ്പോഴും നമ്മുടെ ഫേസിലെ പിഗ്മെന്റേഷൻ മാറാനും നല്ലൊരു ബ്രൈറ്റനിങ് ഗ്ലോയിങ് ഇഫക്റ്റ് കിട്ടാനും ഹെൽപ്പ് ചെയ്യും. അപ്പോൾ എന്തായാലും നമുക്കിത് ഫേസിലിട്ട് കാണാം.
അപ്പം നമ്മുടെ പാക്ക് ദേ നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. ഫസ്റ്റ് യൂസ് തന്നെ ശരിക്കും നമുക്ക് ഭയങ്കര ഒരു ഇംപ്രഷൻ തോന്നും കേട്ടോ. നല്ലൊരു ഇംപ്രഷൻ തോന്നും. കാരണം എന്താണെന്ന് വെച്ചാൽ അത്രയും നന്നായിട്ട് നമ്മുടെ പെട്ടെന്ന് സ്കിന്ന് നന്നായിട്ട് ബ്രൈറ്റനിങ് ഫീൽ ചെയ്യും. അതേപോലെ തന്നെ ഇത് നമുക്ക് ആഴ്ചയിൽ ഒരു മൂന്ന് നാല് തവണ ട്രൈ ചെയ്യാം, ഗ്യാപ്പ് വിട്ടിട്ടൊക്കെ. പിന്നെ നമുക്ക് ഹോസ്റ്റലേഴ്സിനാണെങ്കിൽ ഇനിയിപ്പോൾ നിങ്ങൾക്ക് ടൊമാറ്റോ നിങ്ങൾക്ക് ഹോസ്റ്റലിലൊക്കെ ആകുമ്പോൾ കിട്ടാൻ പാടാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ വെള്ളം അല്ലെങ്കിൽ നമ്മുടെ റോസ് വാട്ടറോ ചേർക്കാം, എന്നാലും നല്ലതാട്ടോ. പിന്നെ നമുക്കിത് ഉലുവ പൊടിക്ക് പകരം ഞാൻ പറഞ്ഞ മാതിരി ഉലുവ നമുക്ക് തലേന്ന് കുതിർത്തി വെള്ളത്തിൽ കുതിർത്തിയിട്ട് നമുക്ക് അരച്ചെടുത്ത് യൂസ് ചെയ്യാം. ഉലുവ ഭയങ്കര എഫക്റ്റീവാണ് നമ്മുടെ പിഗ്മെന്റേഷനും നമ്മുടെ ഫേസിലെ എന്താ പറയുക ഭയങ്കരമായിട്ട് ടാൻ അടിച്ച് നമുക്കൊരു നിറം കുറഞ്ഞ മാതിരി തോന്നില്ലേ, അതിനൊക്കെ നന്നായിട്ട് ഇങ്ങനെ ഇമ്പ്രൂവ് ചെയ്തെടുക്കാനായിട്ട് ഉലുവ ഭയങ്കര നല്ല നല്ല ഗ്ലോയിങ് ആവും. അപ്പൊ നമ്മുടെ പാക്ക് ദേ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് just twenty twenty five minutes ഇത് പിന്നെ ഉണങ്ങാനായിട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ച് തിക്കായിട്ട് ഇടണം ഉലുവ പാക്കൊക്കെ. അപ്പൊ നമുക്ക് കുറച്ച് കൂടുതൽ സമയം വേണ്ടി വരും കേട്ടോ. പക്ഷെ നമ്മൾ നോർമലായിട്ട് റിമൂവ് ചെയ്തെടുക്കുക. അപ്പൊ നമുക്ക് പതുക്കെ ഇങ്ങനെ നമ്മൾ അടർത്തി അടർത്തി എടുക്കുകയാണെങ്കിൽ ശരിക്കും നമുക്ക് വിസിബിൾ ആയിട്ട് കാണാൻ പറ്റും. നല്ല രീതിക്ക് തന്നെ ഫേസ് ബ്രൈറ്റൻ ആവും. ഏത് സ്കിൻ ടോൺ ആർക്കും ട്രൈ ചെയ്യാൻ പറ്റിയത് കേട്ടോ. നല്ലോണം ബ്രൈറ്റനിങ് വരും. ഓക്കെ, അപ്പോൾ എന്താ പറയാ നല്ല എഫക്റ്റീവ് ആണ്. അപ്പൊ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എക്സ്പീരിയൻസ് എന്തായാലും കമന്റ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഇതുപോലെ വേറെ ഏതെങ്കിലും ഇൻഗ്രീഡിയന്റിന്റെ നല്ല പാക്കുകൾ വേണമെങ്കിൽ ഞാൻ നിങ്ങൾ കമന്റ് ചെയ്ത് ഞാനത് ചെയ്യാം കേട്ടോ. പിന്നെ നമുക്കൊരു ക്രിസ്മസിനൊരു ഒരു ഫിഫ്റ്റീൻ ഡേയ്സ് ഒരു ചലഞ്ച് നിങ്ങൾക്ക് ചലഞ്ചായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് നിങ്ങൾ കമന്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളൊക്കെ ഒപ്പം ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം കേട്ടോ. നമ്മൾ ഓണത്തിനും വിഷുവിനൊക്കെ ചെയ്യാറുണ്ടല്ലോ. നിങ്ങൾക്ക് അങ്ങനെ ഒരു നമുക്കൊരു ജസ്റ്റ് നമുക്കൊരു ചലഞ്ചൊക്കെ ആകുമ്പോൾ എല്ലാവർക്കും ഒരു ഇൻട്രസ്റ്റ് ഉണ്ടേ. അപ്പൊ അതാണ് ഞാൻ അങ്ങനെ ചെയ്യണത്. അല്ലാണ്ട് ഇപ്പൊ എനിക്ക് അങ്ങനെ പ്രത്യേകിച്ചൊരു ഇതൊന്നുമില്ല. നിങ്ങൾക്കങ്ങനെ എന്താ പറയാ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും കൂടി ചെയ്യുമ്പോഴേ എനിക്കൊരു skincare ആണത്, നിങ്ങൾക്കും ഒപ്പം ചെയ്യാം. അതേപോലെ തന്നെ നമുക്ക് ഒപ്പം ഒരു കൂട്ടുണ്ടെങ്കിൽ എല്ലാത്തിനും നമുക്കൊരു ഇതല്ലേ, അതാണ്. ഇപ്പൊ വെയിറ്റ് ലോസിനാണെങ്കിലും എല്ലാവരും ഒപ്പം ഉണ്ടെങ്കിൽ നമുക്കൊരു ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് ചെയ്യാനായിട്ട്. നമുക്ക് എന്താ പറയാ നമുക്ക് ഒരു കൂടപ്പിറപ്പിന്റെ പോലെ കേട്ടോ നിങ്ങളൊക്കെ. എന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ ഒപ്പം നിങ്ങളും ഉണ്ടെങ്കിൽ ആ നമുക്ക് ഇന്നിപ്പോ ഇത് ചെയ്യാം, അപ്പൊ അവർക്കും ഓക്കെ അടുത്ത ദിവസം നമുക്ക് ഇങ്ങനെ ചെയ്യാം. അപ്പൊ അങ്ങനെ ഒരു രസമാണത്. അതാണ് ഞാൻ അങ്ങനെ ചലഞ്ചായിട്ടുണ്ടോ എന്ന് ചോദിക്കണത്. അതൊരു രസമാണ് കേട്ടോ. നിങ്ങൾ കമന്റ് ചെയ്യുകയാണെങ്കിൽ നമുക്കത് ചെയ്യാം കേട്ടോ.
അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഏതെങ്കിലും ഇൻഗ്രീഡിയൻസിന്റെ നിങ്ങൾക്ക് നല്ലൊരു ഫേസ് പാക്ക്, ഇപ്പം എൻ്റെ ഇത്രയും കാലത്തെ എക്സ്പീരിയൻസിൽ പല ഇൻഗ്രീഡിയൻസ് നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ഏറ്റവും ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ മുൾട്ടാണിമിട്ടി ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ മഞ്ചിഷ്ടി ഉണ്ട്, നിങ്ങളുടെ കയ്യിൽ ഇരട്ടി മധുരം ഉണ്ട്. ഇരട്ടി മധുരം നല്ലൊരു ഫേസ് പാക്ക് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഏതെങ്കിലും ഇപ്പോൾ റൈസ് റൈസ് ഫ്ലോർ ഉണ്ട്, അതുപോലെ തന്നെ വീറ്റ് ഫ്ലോർ ഉണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെയൊക്കെ അവൈലബിൾ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഉണ്ട്. പക്ഷെ അതിൻ്റെ ഏറ്റവും നല്ല ഫേസ് പാക്ക് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുക, അല്ലെങ്കിൽ ഏത് സ്കിന്നിന് സ്യൂട്ട് ആവുന്ന ഫേസ് പാക്ക് എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് അറിയുന്നില്ലെങ്കിൽ എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസിൽ എനിക്ക് ഏറ്റവും നന്നായിട്ട് തോന്നിയിട്ടുള്ള, നമ്മൾ പല ഫേസ് പാക്ക് യൂസ് ചെയ്യുമ്പോഴും പെട്ടെന്ന് ഇഫക്റ്റീവ് ആവുന്ന അല്ലെങ്കിൽ പെട്ടെന്ന് നന്നായിട്ട് തോന്നുന്ന വേഗം റിസൾട്ട് വർക്ക് ആവുന്ന അങ്ങനത്തെ ഫേസ് പാക്കുകൾ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് ഏതാ ഇൻഗ്രീഡിയൻറ്റ് വേണ്ടതെന്നുണ്ടെങ്കിൽ അപ്പോൾ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ ഇനി വീണ്ടും കാണാം. Bye, take care, love you all.